കൊല്ലത്ത് ദളിത് യുവാവിനെ പോലീസ് ആളുമാറി മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണം എങ്ങുമെത്തിയില്ല. ചടയമംഗലം സ്വദേശി സുരേഷിനെയും ഭാര്യയെയുമാണ് Kattakada S I Manoj criminal സംഘത്തിനൊപ്പമെത്തി വീട് കയറി ആക്രമിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലായിരുന്നു സംഭവം. കൂലിപ്പണിക്കാരനായ സുരേഷ് രാത്രിയിൽ കുടുംബത്തിനൊപ്പം ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്തെ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചുവെന്ന കേസിൽ കാട്ടാക്കട എസ് ഐ മനോജും ഗുണ്ടാലിസ്റ്റിൽ ഉൾപ്പെട്ട സംഘങ്ങളും ചടയമംഗലത്തുള്ള വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ക്രൂരമായി മർദ്ദിച്ചത്. വിലങ്ങുവെച്ചായിരുന്നു മർദ്ദനം. തടയാൻ ശ്രമിച്ച ഭാര്യയെയും മർദ്ദിച്ചു.
എന്നെ ആവശ്യത്തിന് ദ്രോഹിച്ച് അവർ ചെയ്യാനുള്ള രീതി മൊത്തം എന്നെ ചെയ്ത് ചെയ്തിട്ട് അവർ എന്നെ ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി ചടയങ്കലത്ത് കൊണ്ടുവന്ന് ചടയങ്കലത്ത് നിന്ന് നിലമേ കൊണ്ടുവന്ന് ഇറക്കി വിട്ട് ഇറക്കി ഫോട്ടോ എടുത്ത് കാട്ടാക്കട അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഞാനല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ കൊണ്ടുവന്ന് എന്നെ പാരാത്രി കൊണ്ടുവന്ന് വഴി കളഞ്ഞിട്ട് പോയി. ആവശ്യത്തിനുള്ള ഞാൻ കൊണ്ടുപോയ വഴിക്ക് ആവശ്യത്തിന് ഇടിച്ച് ഈ പോലീസുകാർ മൂന്ന് പേര് പുറകെ ഇരുന്ന മൂന്ന് പേര് എന്നെ ആവശ്യത്തിന് ഇടിച്ച് കൊടുത്തിട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ തൊട്ട് മുഖ്യമന്ത്രിക്ക് വരെ പോയിട്ട് വരെ ഇവർ യാതൊരു നീതിയില്ല. നമുക്ക് വിവരാവകാശം ചോദിച്ചിട്ട് അതും തരുന്നില്ല കോടതി കൊടുക്കാനുള്ള. ഈ ഒരേ കേസിന് വിളി ഒരേ വകുപ്പിന് എന്നെ വിളിക്കുമ്പോഴത്തേക്ക് ഈ മനോജ് എസ് ഐ എമാരെ വിളിച്ച് പറയും, എമാർ ഇവിടെ വന്ന് കിടന്ന് ഭീഷണിപ്പെടുത്തുകയും എന്നെ ഇത് കരാസ് ചെയ്യൊക്കെയാണ് എസ് പി ഓഫീസിൽ ചെല്ലാൻ തന്നപ്പോഴത്തേക്ക് പറഞ്ഞു അവൻ നിരപരാധിയാണ്, എന്നെ കേസ് പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത്.
വാഹനത്തിൽ കയറ്റിയ ശേഷവും മർദ്ദനം തുടർന്നു. ഇതിനിടെ സുരേഷല്ല പ്രതിയെന്ന് തിരിച്ചറിഞ്ഞതോടെ വഴിയിൽ ഇറക്കിവിട്ടു. ചടയമംഗലം സ്റ്റേഷനിൽ സുരേഷ് നൽകിയ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി. മനോജിന്റെ ഭാഗത്ത് ഗുരുതര ചട്ടലംഘനമുണ്ടായതായി അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകുകയും ചെയ്തു. എന്നാൽ അന്വേഷണവും നടപടികളുമൊക്കെ പാതി വഴിയിൽ അവസാനിപ്പിച്ചു. അന്വേഷണ പുരോഗതി അറിയാൻ സുരേഷ് നൽകിയ വിവരാവകാശത്തിന് പോലും മറുപടിയില്ല. മനോജിന്റെയും ക്രിമിനൽ സംഘത്തിന്റെയും ഭീഷണി ഇപ്പോഴുമുണ്ടെന്നും സുരേഷ് പറഞ്ഞു. കേസിൽ നിന്ന് പിന്മാറാൻ പലതവണ പണം വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ട് പോലും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ പോരാട്ടം തുടരാൻ തന്നെയാണ് സുരേഷിന്റെ തീരുമാനം. തനിക്കേറ്റ അപമാനം മറ്റൊരാൾക്കും ഉണ്ടാകരുതെന്നാണ് സുരേഷ് പറയുന്നത്. Reporter, Kollam.